ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു വീടിൻ്റെ വർക്കുമായിട്ടാണ്. അപ്പോൾ ഇതാ ആയി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്‌ക്വയർ ഫീറ്റുള്ള ഈ വീടിൻ്റെ ഒരു കാഴ്ചയാണിന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് അറുന്നൂറ്റി അൻപത് രൂപയാണ് സ്‌ക്വയർ ഫീറ്റിന് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ സ്ട്രക്ചറാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അറുന്നൂറ്റി അമ്പത് രൂപക്കാണ് സ്‌ക്വയർ ഫീറ്റിന് എടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്‌ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. ഇതിന് ഫുള്ള് വുഡാണ് നമ്മൾ കട്ടില ജനലുകളൊക്കെ വെച്ചിട്ടുള്ളത്. ആറ് നാലിൻ്റെ എട്ട് നാലിൻ്റെ കട്ടിലാണ് നമ്മളിതിൽ വെച്ചിട്ടുള്ളത്. പ്ലാവിൻ്റെ കട്ടില എട്ട് നാലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജനലൊക്കെ നാല് മൂന്നാണ്. മൂന്നള്ളി ജനലുണ്ട്, രണ്ട് കള്ളി ജനൽ ഒക്കെ വുഡാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ വരുന്നത് ഒരു ലിവിങ്, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയണത് നാല് മീറ്റർ നീളവും മൂന്ന് അമ്പത് വീതിയുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതാണ് നമ്മൾ ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് എന്ന് പറയണത്. അപ്പോൾ അതുപോലെ തന്നെ അതിനൊരു അറ്റാച്ച്ഡ് ബെഡ് ബാത്റൂം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഡൈനിങ് ഹാളിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് നാല് കള്ളി ഒരു ജനലാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ഫുള്ള് പ്ലാവിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് അറുപത് ഇൻറ്റു മൂന്ന് അമ്പതാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതാണ് നമ്മുടെ ഈ ഒരു രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ സൈസ്. ഇത് അടിയിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒക്കെ മൂന്ന് വിൻഡോസാണ് നമ്മളെ ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് കള്ളിയും ഒരു രണ്ട് കള്ളി ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ അങ്ങനെ നമ്മൾ അതിനൊരു സ്റ്റോറേജ് സ്പേസ് ഒരു ബാത്റൂമിൻ്റെ ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ കിച്ചണിലോട്ട് വരികയാണെങ്കിൽ കിച്ചണിൽ നമ്മൾ മൂന്ന് കള്ളി ജനൽ കൊടുത്തിട്ടുണ്ട്. അത് ഒരു മീറ്റർ ഹൈറ്റുള്ള ഒരു ജനലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരു രണ്ട് കള്ളി ജനലും കൊടുത്തിട്ടുണ്ട്. കിച്ചണും വർക്ക് ഏരിയയും കൂടി നമ്മൾ ഒന്നാണ് ആക്കിയിട്ടുള്ളത്. അടുപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ചിമ്മിണിയും കൊടുത്തിട്ടുണ്ട് അതിന്. അതിൽ തന്നെ നമ്മൾ സ്റ്റോർ റൂമും ചെയ്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയൊരു വീടാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്‌ക്വയർ ഫീറ്റിൽ അതിൽ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് നമുക്ക് സ്റ്റോർ റൂമിൻ്റെ മുകളിലും. അതുപോലെ അതിൽ അഡീഷണൽ ആയിട്ട് നമ്മളൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഉള്ള വർക്ക് ഏരിയയുടെ പുറമെയാണ് നമ്മൾ വേറൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഒന്ന് അമ്പത് വീതിയാണ് നമ്മൾ വർക്ക് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതിൽ പുറത്തേക്കൊരു സിങ്കും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരുപാട് വർക്കിംഗ് ടേബിളുകളും നമ്മൾ അതിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മുകളിലോട്ട് പോവുകയാണെങ്കിൽ സ്റ്റെയറൊക്കെ നമ്മൾ ചെയിൻ സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. അത് മൂന്ന് സെക്ഷനായിട്ടാണ് നമ്മൾ സ്റ്റെയർ കയറി പോകുന്നത്. സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൻ്റെ ആ ഭാഗങ്ങളിലായിട്ട് നമ്മളൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അടിയിലെ ബാത്റൂമിൻ്റെ മുകളിലായിട്ട് നമ്മളാണ് ആ സ്റ്റോറേജ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മൂന്ന് വരിയാണ് നമ്മളിതിന് പാരപ്പറ്റ് കെട്ടിയിട്ടുള്ളത്. ഹോൾസ് ഇല്ലാത്ത താബൂക്ക് കൊണ്ടാണ് നമ്മൾ കെട്ടിയിട്ടുള്ളത്. മൂന്ന് വരിയാണ് പാരപ്പറ്റ്. അതുപോലെ ചിമ്മിണിക്കൂടുണ്ട്. മുകളിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണുള്ളത്. അത് ഒരു ബെഡ്റൂമിൻ്റെ സൈസ് അടിയിലത്തെ പോലെ തന്നെ മൂന്ന് അമ്പത് ഇൻറ്റു നാലാണ്. അതിന് നമ്മൾ രണ്ട് മൂന്നാല് ജനലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഹാളിൽ നിന്ന് ചെറിയ പാസേജ് കൊടുത്തിട്ടാണ് നമ്മൾ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയണത് മൂന്ന് അറുപത് ഇൻറ്റു മൂന്ന് അമ്പതാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അടിയിൽ അതേപോലെ തന്നെ അതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കോണിയുടെ അടിയിൽ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്താണ്. ലാൻഡിങ്ങിൻ്റെ ടോപ്പിലായിക്കാണ്ട് സ്റ്റോറേജ് സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ വീടിൻ്റെ സ്ട്രക്ചർ ഫുള്ള് നമുക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പ്ലാസ്റ്ററിങ്ങിൻ്റെ പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിന് ചിലവ് വന്നിട്ടുള്ളത് അറുന്നൂറ്റമ്പത് രൂപയാണ് സ്ക്വയർ ഫീറ്റിന്. അപ്പോൾ നോക്കൂ.